ലാലേട്ടൻ എന്തിനാണ് ഇങ്ങനെ കണ്ണ് തെള്ളി നിൽക്കുന്നതെന്ന് അറിയാമോ? ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടനും ബിഗ് ബോസും കൂടി ഇവർക്കൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. ടാസ്ക് ഇങ്ങനെയാണ്: അവിടെയുള്ള ഒൻപത് പേരുടെയും പേരുകൾ ഒരു ബൗളിൽ എഴുതിയിട്ട് ഇങ്ങനെ ചുരുട്ടിയിട്ടേക്കുക. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് ആ ഒരു വ്യക്തി, ഇപ്പം അനീഷ എടുക്കുന്നെങ്കിൽ അനീഷിന് കിട്ടുന്ന ആ ഒരു പേപ്പർ, ആ ഉള്ള ആ ഒരു പേര്, ആ ഒരു വ്യക്തി ഈ ബിഗ് ബോസ് വീട്ടിലില്ലായിരുന്നു എങ്കിൽ ഈ വീട് എങ്ങനെ പോകുമായിരുന്നു എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ആദ്യം തന്നെ അനീഷാണ് വന്ന് എടുക്കുന്നത്. അപ്പൊ അനീഷിന് കിട്ടിയത് ഷാനവാസാണ്. ഷാനവാസ് ഇവിടെ ഇല്ലായിരുന്നു എങ്കിൽ ഈ ഒരു വീട് കൂടുതൽ തെറ്റുകളിലേക്ക് പോകും, ഇങ്ങനെയാണ് അനീഷ് പറയുന്നത്. ആദിലയ്ക്ക് കിട്ടിയത് അനുമോളെയാണ്. അനുമോള് ഈ ഒരു വീട്ടിലില്ലെങ്കിൽ കുറച്ച് ഡ്രാമ കുറഞ്ഞു കിട്ടുമെന്നാണ് ആദില പറയുന്നത്. നെവിന് കിട്ടിയത് ഈ പറയുന്ന ആദിലേനെയാണ്. അപ്പൊ നെവിൻ പറയുന്നത് ആദില ഇവിടെ ഉള്ളതും ഇല്ലാത്തതും കണക്കാണ്, വലുതായിട്ട് മിസ്സൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് നെവിൻ പറയുന്നത്. സാബുമോനെ കിട്ടിയത് അക്ബറിനാണ്. അക്ബർ പറയുന്നത് ഒരു സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്ന പോലെ എല്ലാം കേട്ടിട്ട് ഇങ്ങനെ കേട്ടിരിക്കും എന്നുള്ള രീതിക്ക് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അനുമോളും വന്നെടുത്തു. അനുമോൾക്ക് കിട്ടിയത് ഒരാളാണ്. അപ്പം ആ ഒരാൾ ആരാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യും.